ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് പിന്നാലെ ഫ്രഷ്കട്ട് സമരസമിതി ചെയർമാൻ ബാബു കുടുക്കിൽ നാട്ടിലെത്തി. വിദേശത്ത് ഒളിവിലായിരുന്ന ബാബു കുടുക്കിൽ താമരശ്ശേരി പഞ്ചായത്തിലെ 11-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയായി ബാബു നാമനിർദ്ദേശ പത്രിക നൽകിയിരുന്നു. ബാബുവിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനായി പ്രവർത്തിച്ച മുസ്ലിം ലീഗ് നേതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ചിരുന്നു. ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദു, ഇയാൾ വിദേശത്ത് ഒളിവിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ലുക്കൌട്ട് നോട്ടീസിന് പിന്നാലെയാണോ ഇപ്പോൾ നാട്ടിലെത്തിയത്?
അതായത് ഫ്രഷ് കട്ട് സമരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായതിന് തൊട്ട് പിന്നാലെ ഇദ്ദേഹം വിദേശത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു എന്നുള്ള കാര്യം നൽകുകയും നോമിനേഷൻ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ നോമിനേഷൻ നൽകുന്നതിന് മുന്നോടിയായി ഗസറ്റഡ് ഓഫീസറുടെ ഒപ്പ് ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ അതിന് ഈ സ്ഥാനാർത്ഥി നേരിട്ടെത്തുകയും വേണം. അതിനുവേണ്ടിയാണ് ഇദ്ദേഹത്തെ ബാബു കുടുക്കിൽ നാട്ടിലേക്ക് എത്തിയത് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് ബാബു കുടുക്കിൽ ഇങ്ങനെ നാട്ടിലെത്തുകയും ഗസറ്റഡ് ഓഫീസറുടെ ഒപ്പ് വാങ്ങുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇദ്ദേഹത്തെ ഇപ്പോഴും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. ബാബു കുടുക്കിലിന് ഈ നോമിനേഷൻ നടപടികൾക്കായി സഹായിച്ച ഒരു മുസ്ലിം ലീഗ് നേതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. ഇയാളെ ചോദ്യം ചെയ്ത് വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. ബാബു കുടുക്കിലിന് വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോഴും നടക്കുകയാണ്. ഏതായാലും നോമിനേഷൻ പ്രക്രിയകളൊക്കെ പൂർത്തിയായി ഇദ്ദേഹം സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ലുക്കൌട്ട് നോട്ടീസിൽ ഇരിക്കെയാണ് ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥി ഇവിടെയുള്ളത്. ഇനി ഇദ്ദേഹം പരസ്യമായി രംഗത്തെത്തുമോ എന്നുള്ളതാണ് എല്ലാവരും നോക്കുന്നത്. അതേസമയം ബാബു കുടുക്കിലിനെ കസ്റ്റഡിയിലെടുക്കുന്നതിന് വേണ്ടിയുള്ള ഊർജിത ശ്രമങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉള്ളത്.